ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും CHAKKITTA'S WORLD-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒരു വാട്ടർ ലെയറിംഗ് ആണ്. ചാമ്പമരത്തിലൊരു വാട്ടർ ലെയറിങ്. അത് വളരെ ഈസിയാണ്, ആർക്കും ചെയ്യാൻ പറ്റിയ, പെട്ടെന്ന് വേര് പിടിക്കുകയും ചെയ്യും. അത് ഇനി നമുക്ക് ഒന്ന് കാണാം വാട്ടർ ലെയറിങ് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഈ ചാമ്പയിൽ നല്ലൊരു കമ്പ് സെലക്ട് ചെയ്യണം ലെയറിങ്ങുള്ള. അതിൻ്റെ ശേഷം അതിന്മേൽ ഒരു മോതിരവളയം ഇടണം. അടിഭാഗത്ത് ഏകദേശം ഒരു മുക്കാലിഞ്ചിൽ ഒരു മോതിരവളയം ഇടുക. കത്തിയൊക്കെ ആദ്യം നല്ലോണം സാനിറ്റൈസർ ചെയ്ത് ഒന്നാണ് വ്യക്തമാക്കുക. എന്നിട്ട് ഒരു മോതിരവളയം അടിയിൽ തന്നെ ഒരു മുക്കാലിഞ്ചിൽ കൊടുക്കുക. നല്ലോണം ആ തൊലിയൊക്കെ പോക്കിയിട്ട് കൊടുക്കുക. ഏകദേശം ഒരു മുക്കാലിഞ്ച് മതി. ആ തൊലിയൊക്കെ പോയിട്ട് നല്ലോണം ഒന്ന് വരണ്ടി അതിൻ്റെ ആ തൊലിൻ്റെ ഒരു ആ പച്ച ഉണ്ടാകുമ്പോൾ ഒന്ന് പോക്കുക, നല്ല വരണ്ടി. സാധാ എയർ ലെയറിങ്ങിൻ്റെ അതേ സിസ്റ്റം തന്നെയാണ്. പക്ഷേങ്കിൽ പിന്നെ ഈ ചെയ്ത അടിയിൽ മോതിരവളയം ഇടുന്ന അതിൻ്റെ മുകളിൽ നമുക്ക് പിന്നെ ഒരു കട്ടിങ് ഉണ്ടാക്കണം. എന്നിട്ട് കമ്പിൻ്റെ നടക്ക് നമുക്കൊരു കീറലുണ്ടാക്കണം. എന്നിട്ടാണ് നമ്മൾ ഈ ബോട്ടിലിൽ വെള്ളം നിറച്ചിട്ട് അതിൽ വെക്കേണ്ടത്. അവിടെ ഏകദേശമൊക്കെ തൊലി ഒക്കെ പോയി കഴിഞ്ഞ് തൊലി നന്നായിട്ട് പൊളിച്ചാൽ കിട്ടില്ല. ഈ ചാമ്പൻ്റെ തൊലി പൊളിച്ചാൽ കിട്ടില്ല. ചെറിയ ചെറിയ കട്ടി കുറഞ്ഞ തൊലിയായിട്ട് അത് ചെത്തിയെടുക്കാൻ വേണം. നല്ലോണം ഒന്ന് വരണ്ടി ഒന്ന് ക്ലിയർ ചെയ്ത് പച്ചപ്പൊക്കെ പോയിന്നൊന്ന് ഉറപ്പ് വരുത്തുക. ആർക്കും ചെയ്യാൻ പറ്റിയ പെട്ടെന്ന് വേര് വരുന്ന ഒരു പരിപാടിയാണിത്. ലെയറിങ്ങിനെ കാണാൻ പെട്ടെന്ന് വേര് വരുന്ന ഒരു ഐഡിയ ആണ് ഈ വാട്ടർ ലെയറിങ്. ഈ എല്ലാത്തിലും ചെയ്യാം. അത് പേരയിലും റംബുട്ടാനിലും അങ്ങനെ നാരങ്ങ മരത്തിലും എല്ലാത്തിലും ചെയ്യാം. അതൊക്കെ വരണ്ടി ഒന്ന് നല്ലോണം ക്ലിയറാക്കി നമുക്കതിൻ്റെ ഏകദേശം ഒരു 5 ഇഞ്ചിന് മുകളിലായിട്ട് നമുക്കൊരു കട്ടിടണം, ഒരു ക്രോസ് കട്ട്. നേരെ ഒരു കട്ടിട്ട് അതിൻ്റെ ക്രോസായിട്ടൊരു ചെത്തിയൊരു കട്ടിടണം. അതിന്മേൽ വേണം നമുക്ക് മേലോട്ട് ചീന്തിയെടുക്കാൻ.
പകുതി ഹാഫിൽ, ഏകദേശം പകുതി, അങ്ങോട്ട് അധികം കിടക്കരുത്, പകുതിയിൽ കറക്റ്റായിട്ട് നിർത്തണം. അപ്പുറത്തേക്ക് ചാടിപ്പോയാൽ ശരിയാവില്ല, അത് ചിലപ്പോൾ പൊട്ടിപ്പോകാൻ സാധ്യത. ഏകദേശം പകുതി തന്നെ നിർത്തുക. എന്നിട്ട് അത് നമുക്കൊരു കീറൽ മേലോട്ട് ഏകദേശം ഒരു 5-6 ഇഞ്ചിൽ ഒരു കീറൽ മേലോട്ടിടുക. കീറലിടുമ്പോൾ വളരെ ശ്രദ്ധിക്കണം, ആക്കത്തിന് ഇടാൻ പാടുള്ളൂ, ചിലപ്പോൾ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധിച്ചിങ്ങനെ ചെയ്യാം. അപ്പോൾ ഇങ്ങനത്തെ ചെറിയ ബോട്ടിലെടുത്തിട്ട് നമ്മൾ തന്നെ ആദ്യം ഒരു ചെറിയൊരു കയറ്, എന്തെങ്കിലും കയറ് കെട്ടുക. എന്നിട്ട് നമുക്കത് കൂട്ടി കെട്ടുകയാണ് വേണ്ടത്. കയറിൻ്റെ ഏകദേശം ബോട്ടിലിൻ്റെ ഒരു പകുതിയായിട്ട് നിർത്തിയാൽ മതി. ഒരു പകുതി ഭാഗം വെള്ളത്തിലേക്ക് നീങ്ങിയാൽ ഇപ്പോൾ റെഡിയാണ്. ഏകദേശം പകുതി ഭാഗമൊക്കെ വെള്ളത്തിലാണ്. അത്രയും മതി. പിന്നെ കീറി വെച്ചതിൻ്റെ ആ മോൾ ഭാഗത്ത് നമ്മൾ പ്ലാസ്റ്റിക് ടൈപ്പ് കൊണ്ടൊന്ന് ചുറ്റി കൊടുക്കുക. മേലോട്ട് അധികം കീറി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ നല്ലോണം ഒന്ന് പ്ലാസ്റ്റിക് കൊണ്ട് ചുറ്റി കൊടുക്കുക. അത് എപ്പോഴും സുരക്ഷിതമായിരിക്കും. നമ്മൾ ബോട്ടിലൊക്കെ മേലോട്ട് കയറ്റുമ്പോൾ അധികം കീറി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് നല്ലോണം രണ്ടാക്കി ഞാൻ കൂട്ടി കെട്ടുക. നല്ല ഉഷാറായിട്ടുണ്ട്. ഇനി അപ്പോൾ നമ്മൾ കൊമ്പൊന്ന് നേരാക്കി വെക്കണം. ചെരിഞ്ഞെടുക്കുന്ന നല്ല വെള്ളം നമ്മൾ അതിൽ ഒഴിക്കുമ്പോൾ ഒന്ന് നേരാക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ കൊമ്പൊന്ന് പിടിച്ചും കഴിഞ്ഞ് നേരാക്കി കെട്ടി കൊടുക്കുക. നേരായി. ഇനി അതിൽ ഫുള്ളായിട്ട് വെള്ളം ഒഴിക്കുക. ഫുള്ളായിട്ട് വെള്ളം ഒഴിക്കുക. ഒരൊറ്റ മാസം കൊണ്ട് തന്നെ ഇതിൽ വേര് പിടിച്ചു. വേര് പിടിച്ച് നമുക്ക് പെട്ടെന്ന് കാണാൻ കഴിയും. എപ്പോഴും നമുക്ക് നോക്കാം പുറത്തേക്ക് തന്നെ. ഇനി വേറെ ഇതിനെ കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല. ഈ വെള്ളം കുറയുന്ന സമയത്തൊന്ന് വെള്ളം അതിൽ ഫുള്ളാക്കി ഫില്ല് ചെയ്ത് കൊടുക്കുക. അത്രേ പണിയുള്ളൂ, വേറെ ഒന്നും ചെയ്യണ്ട. അപ്പോൾ വേരൊക്കെ അതിൽ വരുന്നത് നമുക്ക് കറക്റ്റായിട്ട് കാണാം. കണ്ട, ഇത്രേ പണിയുള്ളൂ. വളരെ ഈസിയാണ്. മറ്റേ മാതിരി പോട്ടി മിക്സോ മറ്റുള്ള കവറൊന്നും വേണ്ട. ഇതൊരു ചെറിയൊരു ബോട്ടിലുണ്ടായാൽ അതിൽ ചെയ്യുന്ന പണിയാണ്. വളരെ ഈസി ആയിട്ട് ആർക്കും ചെയ്യാം. എല്ലാ മരത്തിലും ചെയ്യാം. എല്ലാ മരത്തിലും എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പേര, നാരമരം, സപ്പോട്ട, റംബൂട്ടാൻ ഇതിലൊക്കെ ചെയ്യാം. ഇതിന് പിന്നെ വേനൽക്കാലത്തിൻ്റെ പ്രശ്നമൊന്നുമില്ല. വേനലോ.